ഗാസയിലെ കൊടിയ പട്ടിണി മരണങ്ങൾക്കും ഇസ്രായേൽ തുടർന്നു വരുന്ന ഉന്മൂലന യുദ്ധത്തിനുമെതിരെ പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് C P I, C P I M എന്നിവയുൾപ്പെടെ ഇടത് പാർട്ടികളും സമാധാന ഐക്യദാർഢ്യ സംഘടനകളും ആഹ്വാനം ചെയ്ത റാലിക്ക് അനുമതി നിഷേധിച്ച പോലീസ് നടപടിക്കെതിരെ നൽകിയ പരാതി നിരസിച്ച ബോംബെ ഹൈക്കോടതി നടപടി അപലപനീയവും മാനവികതയുടെ നിരാസവുമാണ്. രാജ്യസ്നേഹമുള്ളവർ ആയിരിക്കണമെന്നും ഇന്ത്യയെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോടതി പരാതി നിരസിച്ചത്. ഗാസയുടെ മേൽ ഇസ്രായേൽ അടിച്ചേൽപ്പിച്ച പട്ടിണി മരണങ്ങളെയും അവിടെ തുടർന്നു വരുന്ന ഉന്മൂലന യുദ്ധത്തെയും വിശാല മാനവികതയുടെ അടിസ്ഥാനത്തിൽ ഉൾക്കൊള്ളുന്നതിലും ഇത്തരം സന്ദർഭങ്ങളിൽ ആരോഗ്യകരമായ ജനാധിപത്യത്തിൽ പൗരസമൂഹം എങ്ങനെ പ്രവർത്തിക്കണമെന്നും മനസ്സിലാക്കുന്നതിലും കോടതിക്കുണ്ടായ വീഴ്ചയുമാണ് ഹൈക്കോടതിയുടെ നിരാസം തുറന്നു കാണിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തിയൊന്ന് മാസങ്ങളായി ഗാസയിൽ തുടർന്നു വരുന്ന ഉന്മൂലന യുദ്ധത്തോടുള്ള ലോകരാഷ്ട്രങ്ങളുടെയും ജനതയുടെയും സമീപനത്തിൽ വലിയ വ്യതിയാനമാണ് സമീപകാലത്ത് ഉണ്ടായിട്ടുള്ളത്. ഇക്കാലമത്രയും ഇസ്രായേലിനെ ശക്തമായി പിന്തുണച്ചു പോന്നിരുന്ന ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ പാശ്ചാത്യ ശക്തികൾ ഗാസയിൽ അരങ്ങേറുന്ന മാനുഷിക ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ തങ്ങളുടെ നിലപാട് മാറ്റാൻ നിർബന്ധിതമായി. ആഗോള മാധ്യമ കുത്തക ഏജൻസികളായ B B C, A F P, A P, Reuters തുടങ്ങിയവ ഒരു സംയുക്ത പ്രസ്താവനയിലൂടെ തങ്ങൾക്ക് വാർത്തകൾ നൽകുന്ന മാധ്യമ പ്രവർത്തകരും അവരുടെ കുടുംബങ്ങളും നേരിടുന്ന പട്ടിണി ദുരിതത്തിന്റെ ദയനീയ ചിത്രം ലോകത്തിനു മുൻപിൽ തുറന്നുകാട്ടി. ലോകരാഷ്ട്രങ്ങളും ആഗോള മാധ്യമങ്ങളും അവഗണിക്കാൻ ശ്രമിച്ച വലിയൊരു മാനുഷിക ദുരന്തത്തിന്റെ ചിത്രമാണ് അങ്ങനെ ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാകുന്നത്. ഈ പശ്ചാത്തലത്തിൽ വേണം ഗാസയോടും പലസ്തീൻ ജനതയോടുമുള്ള ഇന്ത്യയുടെ സമീപനവും ബോംബെ ഹൈക്കോടതിയുടെ അങ്ങേയറ്റം പ്രതിലോമകരമായ നിലപാടും പരിശോധനാ വിധേയമാക്കേണ്ടത്. ഗാസയിലെ മാനവിക ദുരന്തത്തോടും ഇസ്രായേൽ ഭരണകൂട ഭീകരതയ്ക്കെതിരെ പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനുള്ള ഇന്ത്യൻ പൗരന്മാരുടെ അവകാശത്തോടുമുള്ള ബോംബെ ഹൈക്കോടതിയുടെ നിഷേധാത്മക സമീപനം കേവലം യാദൃശ്ചികമല്ല. അത് കഴിഞ്ഞ ഒരു ദശകമായി മോഡി ഭരണത്തിൽ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ ആഹ്വാനത്തിന്റെ പ്രതിഫലനമാണ്. വിദേശ നയം രാഷ്ട്രീയ സംവാദങ്ങൾക്കും കോടതികളുടെ വിശകലനങ്ങൾക്കും അതീതമാണെന്ന ഒരു ആഹ്വാനം പൗരസമൂഹത്തിനുമേൽ ഇടം പിടിച്ചിരിക്കുന്നു. സർക്കാരിന്റെ വിദേശ നയത്തോടുള്ള വിയോജിപ്പ് ദേശദ്രോഹവും ദേശ താൽപര്യത്തിന് വിരുദ്ധവുമാണെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നു. പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് രാജ്യത്തിന്റെ വിദേശ നയത്തെ എങ്ങനെ പ്രതികൂലമായി ബാധിക്കുമെന്ന കോടതിയുടെ നിരീക്ഷണം യാഥാർത്ഥ്യത്തിൽ പൗരസ്വാതന്ത്ര്യത്തിന്റെ നിഷേധമാണ്. അത് രാഷ്ട്രസ്ഥാപനത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളുടെ നിഷേധമാണ്. നൂറ്റാണ്ടുകൾ നീണ്ട അടിമത്വത്തിൽ നിന്നാണ് ഇന്ത്യ എന്ന സ്വതന്ത്ര രാഷ്ട്രം ഉയർന്നു വന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തെവിടെയും അടിമത്വത്തിനും വിവേചനങ്ങൾക്കും അതിക്രമങ്ങൾക്കും മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്കുമെതിരെ പൊരുതുന്ന ജനങ്ങളോടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത ഐക്യദാർഢ്യമാണ് ഇന്ത്യൻ രാഷ്ട്രത്തിന്റെ അടിസ്ഥാന സവിശേഷത. ഫ്രഞ്ച് യു എസ് സാമ്രാജ്യത്വങ്ങൾക്കെതിരെയുള്ള വിയറ്റ്നാം ജനതയുടെ ധീരോദാത്തമായ ചെറുത്തുനിൽപ്പിലും വർണ്ണവിവേചനത്തിനെതിരായ ദക്ഷിണാഫ്രിക്കൻ ജനതയുടെ പോരാട്ടത്തിലും പലസ്തീൻ രാഷ്ട്രത്തിനു വേണ്ടിയുള്ള അറബ് ജനതയുടെ സമരത്തിലും അതുകൊണ്ടാണ് ഇന്ത്യ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും പിന്തുണ നൽകുകയും ചെയ്തു പോന്നിട്ടുള്ളത്. നാസി ജർമ്മനി ജൂതന്മാർക്കെതിരെ നടത്തിയ വിനാശകരമായ ഉന്മൂലനത്തിനെതിരെ ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനം ആ ജനതയ്ക്കൊപ്പം നിലകൊണ്ടിരുന്നുവെന്നത് ഒരു പക്ഷേ മോഡിയും ബി ജെ പിയും സംഘപരിവാറും സൗകര്യപൂർവ്വം വിസ്മരിച്ചേക്കാം. ഫാസിസ്റ്റുകളും മുസോളിനിയും നാസികളും ഹിറ്റ്ലറുമായിരുന്നല്ലോ അവരുടെ ആരാധനാപാത്രങ്ങൾ. ഒരു ജനതയെ പട്ടിണിക്കിട്ട് കൊല്ലാക്കൊല ചെയ്യുന്നതിനും അവരെ അപ്പാടെ ഭൂമുഖത്തു നിന്ന് തുടച്ചുമാറ്റി അവരുടെ പൈതൃക ഭൂമി കൈയടക്കുന്നതിനും അനുകൂലമാണ് ഇന്ത്യയുടെ വിദേശ നയമെങ്കിൽ അതിനോട് യോജിക്കാൻ ജനാധിപത്യ ഇന്ത്യക്ക് കഴിയില്ല. ഇസ്രായേലിലെ സയണിസ്റ്റുകളുടെ പാതയാണ് ബി ജെ പിയും സംഘ് പരിവാറും അവർ നേതൃത്വം നൽകുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും പിന്തുടരുന്നതെന്ന വസ്തുത തിരിച്ചറിയുമ്പോഴേ ഉന്മൂലന യുദ്ധത്തിനെതിരായ ഐക്യദാർഢ്യത്തെ എതിർക്കുന്നവരുടെ മനോനില തിരിച്ചറിയാനാവൂ. ഗുജറാത്തിലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലുമടക്കം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബംഗാളി ഭാഷ സംസാരിക്കുന്നവർക്കെതിരെ തുടർന്നു വരുന്ന ഭരണകൂടവേട്ട ആ ഉന്മൂലന മനോഭാവത്തെയാണ് തുറന്നുകാട്ടുന്നത്. ബംഗാളി ഭാഷ സംസാരിക്കുന്നവരെല്ലാം ബംഗ്ലാദേശികളാണെന്ന് മുദ്രകുത്തി അവരെ കൂട്ടത്തോടെ നാട് കടത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഭരണകൂട ഭീകരതയിൽ നിന്നും രക്ഷപ്പെട്ട് അഭയം തേടി റോഹിംഗ്യൻ അഭയാർത്ഥികളെ ആൻഡമാൻ സമുദ്രത്തിലേക്ക് തള്ളി നീക്കിയ ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ക്രൂരത നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ തമസ്കരിച്ചെങ്കിലും അത് ആഗോളതലത്തിൽ അപലപന വിധേയമായി. അവയെല്ലാം സൂചിപ്പിക്കുന്നത് ഇന്ത്യൻ ഭരണനയങ്ങളിൽ ആധിപത്യം പുലർത്തുന്ന വലതുപക്ഷ പ്രതിലോമതയാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകത്തെവിടെയും അരങ്ങേറുന്ന ഭരണകൂട ഭീകരതയ്ക്കെതിരായ ഇന്ത്യൻ ജനതയുടെ ഐക്യദാർഢ്യം മോഡി പ്രതിനിധാനം ചെയ്യുന്ന തീവ്ര വലതുപക്ഷ സർക്കാരിന്റെ വിദേശ നയത്തോടുള്ള വിമർശനവും ചെറുത്തുനിൽപ്പുമായി മാറുന്നത്.